ഉപ്പുതറയിൽ പഞ്ചായത്ത് നിർമ്മിച്ച ശൗചാലയം കാട് കയറി നശിക്കുന്നു. പഞ്ചായത്ത് 20 ലക്ഷം രൂപ മുടക്കിയാണ് ശൗചാലയം നിർമ്മിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ ശൗചാലയം ഇതുവരെയും ജനങ്ങൾക്ക് പ്രയോജനപ്രദമാക്കാൻ കഴിയും വിധം തുറന്നു കൊടുക്കുവാൻ കഴിഞ്ഞിട്ടില്ല.
ഉപ്പുതറയിലെത്തുന്നവർക്ക് ശങ്ക തോന്നിയാൽ തീർക്കുന്നതിനായി 2019-ൽ നിർമ്മിച്ച ശൗചാലയമാണ് ഇന്നും പ്രവർത്തിപ്പിക്കാൻ കഴിയാതെ കിടക്കുന്നത്. സ്ത്രീകൾക്കാണ് ശങ്കയെങ്കിൽ മേച്ചേരിക്കടയിൽ എത്തണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലോ സമീപ വീടുകളോ ആണ് പിന്നീടുള്ള ആശ്രയം. ഉപ്പുതറയിലെത്തുന്നവരെ ശങ്കയകറ്റാനാണ് ഉപ്പുതറ പഞ്ചായത്ത് 20 ലക്ഷം രൂപ ചിലവഴിച്ച് ശൗചാലയം നിർമ്മിച്ചത്. എന്നാൽ വെള്ളമില്ലെന്ന പേരിൽ ഇനിയും തുറന്നു നൽകാനായിട്ടില്ല. ശൗചാലയ നിർമ്മാണ സമയത്ത് തന്നെ ടാങ്ക് നിർമ്മിച്ചില്ലെന്നും ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഭരണസമിതി ഇതൊന്നും വകവയ്ക്കാതെ ശൗചാലയം നിർമ്മിച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ഉദ്ഘാടനം കഴിഞ്ഞതോടെ ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുകയും പുതിയ ഭരണസമിതി വരികയും ചെയ്തു. തുടർ നടപടിക്കായി ആദ്യം 5 ലക്ഷം രൂപ അനുവദിച്ചു. ആ ഫണ്ട് വകമാറ്റി. പിന്നീട് 3 ലക്ഷം രൂപ അനുവദിച്ചു. ഇത് ആരും കരാറെടുത്തില്ല. എന്നാൽ ശൗചാലയം കാട് കയറി മൂടുകയും ചെയ്തു.
ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ സമീപത്തായിക്കൊണ്ട് സ്ത്രീ സൗഹൃദ ടോയ്ലറ്റ് നിർമ്മിച്ചിട്ടുള്ളതാണ്. കഴിഞ്ഞ ഭരണസമിതി നിർമ്മിച്ചിട്ടുള്ള ടോയ്ലറ്റ് ഇന്നും പൂർത്തീകരിക്കാതെ ജനങ്ങൾക്ക് യാതൊരു പിന്നെ ഗുണം ഇല്ലാത്ത രീതിയിൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പാതി വഴിയിലായി നിലച്ചിരിക്കുകയാണ്. അടിയന്തരമായിട്ട് പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിച്ച്.
കെട്ടിട നിർമ്മാണത്തിലെ അപാകത കാരണം കെട്ടിടം തകരാനും തുടങ്ങി. സാമൂഹ്യ വിരുദ്ധർ രാത്രികാലങ്ങളിൽ ഇവിടെ താവളം ഉറപ്പിക്കുകയും ചെയ്തു. ഇതോടെ ശൗചാലയത്തിന്റെ കതക് തകർത്തു. ലക്ഷങ്ങൾ മുടക്കിയ ശൗചാലയം ഉള്ളപ്പോഴും നാട്ടുകാർ ശങ്കയകറ്റാൻ നെട്ടോളം ഓടേണ്ട അവസ്ഥയിലാണ്. അടിയന്തരമായി കുറവുകൾ പരിഹരിച്ച് ശൗചാലയം തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Idukki vision news, Upputhara.